നമസ്കാരം, വേദ ടോക്കിലേക്ക് സ്വാഗതം. മലയാളത്തിലെ പ്രമുഖ നടി ഭാവന ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടുപേരെ പോലീസ് ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പ്രതികളെന്ന് സംശയിക്കുന്ന നാല് പേരെ ഇനിയും പിടികൂടാനുണ്ട്. ആക്രമണത്തിന് പുറകിലെ ഗൂഢാലോചനയെക്കുറിച്ചും പോലീസ് വിശദ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. നടിയെ തട്ടിക്കൊണ്ടുപോകൽ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നത ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് പോലീസ് വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാവനയോട് മുൻവൈരാഗ്യമുള്ള മലയാള സിനിമയിലെ ഒരു ജനപ്രിയ നടനിലേക്കാണ് ഭാവനയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വിരൽ ചൂണ്ടുന്നത്. പ്രസ്തുത നടന് ഗുണ്ടാ സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈ മാഫിയ ബന്ധം ഉപയോഗിച്ച് പ്രസ്തുത നടൻ മറ്റൊരു പ്രമുഖ നടിയുടെ മുൻ ഭർത്താവിനെതിരെ വധഭീഷണി മുഴക്കിയിരുന്നു. ഭാവന ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സിനിമാ മേഖലയിൽ നിന്നും വൻ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. നിരവധി താരങ്ങളും സംവിധായകരും സംഭവത്തെ അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പോലും ആരോപണ വിധേയനായ പ്രമുഖ നടന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ പ്രതികരണമില്ലാതിരുന്നതും സംശയം വർദ്ധിപ്പിക്കുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട നിഗൂഢത ഉടൻ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ വേദ ടോക്ക്. നമസ്കാരം, വേദ ടോക്കിലേക്ക് സ്വാഗതം.